أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ-ളുഹായിലെ ആദ്യ മൂന്ന് വചനങ്ങളാണ് നിങ്ങൾ കേട്ടുകഴിഞ്ഞത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: പൂർവാനത്തെക്കൊണ്ടും രാവിനെക്കൊണ്ടും സത്യം, അത് സർവത്ര അന്ധകാരമയമാകുമ്പോൾ നിന്റെ നാഥൻ നിന്നെ കൈവെടിഞ്ഞിട്ടില്ല, അവൻ വെറുത്തിട്ടുമില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരു പകലിൻ്റെ ആദ്യ പാതിയും ഒരു രാവും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ളുഹ എന്ന് പറയുന്നത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിജയ സമയത്ത് മക്കയിൽ പ്രവേശിച്ച ആ ഉച്ച സമയമാണ്. വല്ലൈലി ഇസാ സജ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മക്ക ഉപേക്ഷിച്ച് പോയ രാത്രിക്കാണ്. അതുകൊണ്ട് തന്നെ വല്ലുഹ എന്നതിൻ്റെ അർത്ഥം ഒരു പ്രത്യേകതയുള്ള പകലിനും അതുപോലെ വല്ലൈൽ എന്നതിൻ്റെ അർത്ഥം ഒരു പ്രത്യേകതയുള്ള രാത്രിക്കും പറയുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമേറിയ രണ്ട് സംഭവങ്ങളുടെ സംക്ഷിപ്തം ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അത് ഇത് രണ്ടുമാണ്. ശത്രുക്കൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ നിന്നും പുറത്താക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി. എന്നാൽ പിന്നീട് അള്ളാഹു താല തൻ്റെ പ്രത്യേക അടയാളം കാണിച്ചുകൊണ്ട് ശത്രുക്കളെ നശിപ്പിക്കുകയും പിന്നീട് വിജയശ്രീലാളിതനായിക്കൊണ്ട് മക്കയിൽ പ്രവേശിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്തു. ഈ രണ്ട് കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് അള്ളാഹു താല പറയുന്നത്, നാം നിന്റെ ഈ സത്യത്തെ സാക്ഷ്യപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അടുത്ത കാര്യത്തെ വിവരിക്കുന്നതിന് വേണ്ടി ഈ ളുഹ തന്നെ ഇറക്കുന്നു. അതുപോലെ ഒരു രാത്രിയെയും അത് എല്ലാ വസ്തുക്കളെയും ഇരുട്ടുകൊണ്ട് മൂടുന്നു. ചിലർ പറയാറുള്ളത് ഇവിടെ ളുഹ പകൽ ആദ്യവും അല്ലൈൽ രാത്രി എന്ന പദം പിന്നീടുമാണ് വന്നിട്ടുള്ളത്.
ആദ്യം ഹിജ്റത്തും പിന്നീടല്ലേ മക്ക വിജയവും നടന്നത് എന്ന് ഇങ്ങനെ ആരോപണം ഉന്നയിക്കാറുണ്ട്. എന്നാൽ ഇക്കാര്യത്തിന് എൻ്റെ മറുപടി ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, വിശുദ്ധ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് അള്ളാഹു താല ഇപ്രകാരം പറയുന്നു, റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വ അഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജ്അല്ലി മില്ലദുൻക സുൽത്താനൻ നസീറ. ഈ ആയത്തിൽ മക്ക വിജയത്തെക്കുറിച്ചുള്ള പ്രവചനമാണ് ഉള്ളത്. അതുപോലെ മക്ക വിജയത്തിൽ മക്ക വിജയത്തിൻ്റെ സമയത്താണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിംബങ്ങൾ ഉടച്ചിരുന്നത്. ജാ അൽ ഹക്കു വസഹക്കൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂക്ക എന്ന് പറഞ്ഞുകൊണ്ടാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബിംബങ്ങൾ ഉടച്ചിരുന്നത്. അതായത് ആദ്യ ആയത്തിൽ പറഞ്ഞ വചനം പൂർത്തിയായെന്ന് പിന്നീടുള്ള ആയത്ത് വിവരിച്ചുകൊണ്ട് അത് പ്രവർത്തിച്ചു കാണിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യ ആയത്തിൽ പറയുന്നു അത് ഖിൽനി മുദ്ഖല സിദ്ഖിൻ എന്ന വാക്യം ആദ്യം വിവരിച്ചിരിക്കുന്നു. അതിൽ മക്കയിൽ പ്രവേശിക്കുന്നതിനെക്കുറിച്ചുള്ള സുവാർത്തയാണ് നൽകിയിരിക്കുന്നത്. വ അഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ എന്നത് പിന്നീടാണ് വിവരിച്ചിരിക്കുന്നത്. അതായത് ഈ വചനത്തിൽ ഹിജ്റത്തിനെക്കുറിച്ചുള്ള പ്രവചനവുമാണ്. യഥാർത്ഥത്തിൽ ആദ്യം ഹിജ്റത്തും പിന്നീട് മക്ക വിജയവുമാണ് നടന്നത്. അതായത് ഇത് അള്ളാഹുവിൻ്റെ ഒരു സുന്നത്താണ്. അവൻ തൻ്റെ ഇഷ്ടദാസന്മാർക്ക് ആദ്യം സന്തോഷത്തിൻ്റെ സുവാർത്ത കേൾപ്പിക്കുന്നു, പ്രയാസങ്ങളുടെ കാര്യങ്ങൾ പിന്നീടാണ് കേൾപ്പിക്കുക. അതായത് ഈ പ്രയാസത്തെ സന്തോഷം കൊണ്ട് തരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ചുറ്റുപാടുകളിലും ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ആരെങ്കിലും തൻ്റെ ഏതെങ്കിലും ബന്ധുക്കളുടെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അവർ ആദ്യം അൽഹംദുലില്ലാ സുഖമാണ് എന്ന് പറയുന്നു, പിന്നീട് അസുഖ കാര്യങ്ങൾ വിവരിക്കാൻ തുടങ്ങുന്നു. ഈ ഒരു രീതി തന്നെയാണ് റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വ അഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ എന്ന ആയത്തിലും പറഞ്ഞിരിക്കുന്നത്. മക്കാ വിജയത്തിൻ്റെ സുവാർത്ത ആദ്യം കേൾപ്പിക്കുന്നു, ഹിജ്റത്തിൻ്റെ വാർത്ത പിന്നീട് കേൾപ്പിക്കുന്നു. ഇവിടെ മുസ്ലിങ്ങൾക്ക് ആദ്യമേ അറിയാൻ കഴിയുകയാണ്, ഒരു സമയത്ത് മക്ക വിജയമുണ്ടാകും, കുറച്ചു കാലത്തേക്ക് മക്ക ഉപേക്ഷിച്ച് ഹിജ്റത്ത് ചെയ്യേണ്ടി വന്നാൽ ഒന്നും തന്നെ സംഭവിക്കുകയില്ല എന്നവർക്ക് ബോധ്യമാവുന്നു. ഈ കാരണം കൊണ്ടാണ് വല്ലുഹ എന്ന ആയത്ത് ആദ്യവും വല്ലൈലി ഇസാ സജ എന്ന വചനം രണ്ടാമതും വെച്ചിരിക്കുന്നത്. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.